എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു നാടൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നെയ്യപ്പത്തിൻ്റെ ഒതൻറ്റിക്കായിട്ടുള്ള ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ മൈദയോ ചോറോ ഒന്നും തന്നെ ചേർക്കാണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. ഒരു കിലോ അരി എന്ന് പറയുമ്പോൾ മൂന്നര കപ്പ് അരി ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ഒരു അഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുക്കണം. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു വെള്ള തുണിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നിട്ട്, ഇതിപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഞാൻ ഒരു ഓട്ടയുള്ള ഒരു പാത്രത്തിലിട്ട് ഊറ്റിയെടുത്തതാണ്. എന്നിട്ടിതാ മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയൊരു തരിയോടുകൂടി വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നെയ്യപ്പം കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ നമ്മൾ ആദ്യം പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇത്തിരി തരിയോടുകൂടി പൊടിച്ചെടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ എടുക്കില്ലേ, പൊടിച്ചെടുക്കില്ല, ആ രീതിക്ക് പൊടിച്ചെടുക്കുക. പിന്നീട് നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ തരിയോടുകൂടി പൊടിച്ചെടുക്കണ്ട. ഒരു പ്രാവശ്യം നമ്മൾ തരിയോടുകൂടി പൊടിച്ചെടുക്കുക. വീണ്ടും നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ നല്ല പേ ഫൈൻ പേസ്റ്റായിട്ട് അതുപോലെ പൊടിച്ചെടുക്കില്ല, അങ്ങനെ പൊടിച്ചെടുത്താൽ മതി. മൊത്തത്തിൽ നമ്മൾ തരിയോടുകൂടി പൊടിച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ആ നെയ്യപ്പത്തിന് നന്നായിട്ട് പൊട്ടിപ്പോവും കേട്ടോ. ഇനി ഇതിലേക്ക് അര കിലോ ശർക്കര ഞാൻ എടുത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഉരുക്കി വെക്കുന്നുണ്ട്, ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പൊടിച്ചെടുത്ത അരിമാവ് ഒരു പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ശർക്കര നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മാ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കട്ടകളൊക്കെ ഉടഞ്ഞ് പോകും കേട്ടോ, നമ്മൾ കൈ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് നെയ്യപ്പത്തിൻ്റെ ഒതൻറ്റിക്കായിട്ടുള്ള റെസിപ്പിയിൽ നമ്മൾ മൈദയോ ഗോതമ്പ് പൊടിയൊന്നും ചേർക്കില്ല കേട്ടോ. പക്ഷേ ഇത്തിരി ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനിതിൽ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി കുറച്ച് ശർക്കര പാനി കൂടി ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ നെയ്യപ്പത്തിന് കുറച്ചൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അല്ലാതെ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ മൈദയോ ഗോതമ്പ് പൊടിയൊന്നും ചേർക്കാതെയാണ് നമ്മളെ ഒറിജിനൽ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കേട്ടോ. എന്നിട്ട് മാവ് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ജീരകവും ഏലക്കായും പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യപ്പമാണല്ലോ, അപ്പോൾ നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളിതൊരു ഓവർനൈറ്റ് മൂടി വെക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ മാവ് എടുത്ത് നോക്കുന്നത്. ഇപ്പം മാവ് ഇന്നലത്തേനേക്കാളും കുറച്ചിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് കട്ടിയായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം അല്ലെങ്കിൽ ശർക്കര പാനിയോ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ചൂടായ ഓയിലിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഓയിൽ നല്ലതുപോലെ ചൂടായിട്ട് പിന്നെ കുറച്ച് വെക്കണം കേട്ടോ. ചെറിയ തീയിലിട്ട് വേണം നമ്മൾ നെയ്യപ്പം വേവിച്ചെടുക്കാനായിട്ട്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തനിയെ മുകളിലേക്ക് പൊങ്ങി വരും. പിന്നെ നമ്മളിതിന് മേളിലേക്ക് എണ്ണ ഒന്ന് തൂവി കൊടുക്കുകയാണെങ്കിൽ മുകൾ വശം നന്നായിട്ടൊന്ന് വെന്ത് വരും. പിന്നീട് നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഫസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു കറക്റ്റ് ഷേപ്പൊന്നും കിട്ടില്ല. പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ കോരി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഒരു കിലോ അരി വെച്ചിട്ട് ഈ ഒരു പാകത്തിനാണ് നമ്മളിവിടെ നെയ്യപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളതും. ഇത് എല്ലാം ഇവിടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ലെങ്കിലും നമ്മുടെ ഈ ഒരു നെയ്യപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എത്രയൊക്കെ തന്നെ നെയ്യപ്പം നമ്മൾ അരി അരച്ച് പെട്ടെന്ന് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുത്താലും അപ്പം തന്നെ ഉണ്ടാക്കിയെടുത്താൽ ആ ഒരു നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റിനേക്കാളും നമുക്ക് ഒന്നുകൂടി നമ്മുടെ ഒറിജിനൽ നെയ്യപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും. അപ്പം നമുക്ക് മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് അരി പൊടിക്കാൻ കൊടുക്കുമ്പോൾ പുട്ടിന് പൊടിച്ച് നമ്മൾ വാങ്ങില്ലേ, അതുപോലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് ഉണ്ടാക്കണ്ട, അതിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.